അള്ളട മുക്കാതം നാട്ടിൽ ഒരു തെയ്യാട്ടക്കാലത്തിനു കൂടി സമാപനമായി. മടിയൻ കൂലോം കലശോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു. മീൻകോവ സമർപ്പണം ഭക്തിയും ഒപ്പം കൗതുകവും പകരുന്ന കാഴ്ചയായി മാറി.
ബ്രാഹ്മണരും അബ്രാഹ്മണരും പൂജ ചെയ്യുന്നു എന്ന ഖ്യാതി നേടിയ ഉത്തര കേരളത്തിലെ മഹൽ ക്ഷേത്രങ്ങളിലൊന്നായ മടിയൻകൂലോം ക്ഷേത്രപാലക ക്ഷേത്ര കലശമഹോത്സവത്തിന് സമാപനമായി. കലശമഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രപാലകൻ, കാളരാത്രിയമ്മ, നടയിൽ ഭഗവതി എന്നീ തെയ്യങ്ങളുടെ തിരുമുടി ഉയർന്നു. ഇതോടൊപ്പം ആറ് കലശങ്ങളും ക്ഷേത്രത്തെ വലം വയ്ക്കുന്ന കാഴ്ച ഭക്തിസാന്ദ്രമായ അനുഭൂതി സൃഷ്ടിച്ചു. കിഴക്കുംകര ഇളയടത്ത് കുതിര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാന പരിധിയിൽ വരുന്ന കളരിയിൽ നിന്നുള്ള തെരളി, ഭട്യൻ എന്നീ കലശങ്ങളും അടോട്ട് മൂത്തേടത്ത് കുതിര പടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന പരിധിയിൽ നിന്ന് വരുന്ന അടോട്ട് കളരിയിൽ നിന്നും മധുരക്കാട് വയലിൽ നിന്നുമുള്ള ഓരോ കലശങ്ങൾ, മടിക്കൈ പെരിയാങ്കോട്ട് തീയർപാലം കളരിയിൽ നിന്നുമുള്ള രണ്ട് കലശങ്ങൾ തെയ്യങ്ങളോടൊപ്പം ഭക്തജനങ്ങളുടെ ആയമുളലോടും ആർപ്പുവിളികളോടും ക്ഷേത്രത്തെ വലം വയ്ക്കുന്ന കാഴ്ച നയന മനോഹരമായിരുന്നു. ക്ഷേത്രപാലകന്റെയും കാളരാത്രിയമ്മയുടെയും ശ്രീകോവിലിന് ചുറ്റും അലങ്കരിച്ച കലശത്തട്ടുകളും തലയിലേന്തി വിവിധ കഴകങ്ങളിൽ നിന്നെത്തിയ കലശക്കാർ ബാല്യക്കാരോടൊപ്പം എത്രവട്ടം വലം വയ്ക്കുന്നു എന്നത് സംഘത്തിന്റെ കരുത്തു കാട്ടുന്നതും പോയ കാലഘട്ടത്തിന്റെ ആയോധനത്തിന്റെയും അനുഷ്ഠാനങ്ങളുടെയും ശക്തമായ തെളിവായി തീരുകയും ചെയ്യുന്നു. പ്രത്യേക വാദ്യമായ സാക്സോഫോൺ സംഗീതവും അന്തരീക്ഷത്തെ ഭക്തിസാന്ദ്രമാക്കി. മാണിക്കോത്ത് പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിനുള്ള മീൻകോവ സമർപ്പണവും ഇതോടൊപ്പം നടന്നു.
മുൻകാലങ്ങളിൽ ഞങ്ങളുടെ സമുദായത്തിലെ മടിയൻകൂലോം ഈ കലശോത്സവം കൂടിയാൽ ചിത്താരി പുഴയിൽ ആരും ഇറങ്ങാറില്ല. ഇപ്പോഴാണെങ്കിൽ എല്ലാ ദിവസവും ഇറങ്ങുന്നു. ഇപ്പോൾ ഞങ്ങൾ ഈ കോവക്ക് വേണ്ടി തന്നെ മുമ്പിലെ ഇവിടെ ചെറുവത്തൂരാണ് പോയിക്കൊണ്ടത്. ഇപ്പം ഞങ്ങൾ തലപ്പാടിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഇനി ഈ ക്ഷേത്രത്തിന്റെ എല്ലാ ആധാര ഇത് ഭാരവാഹികളും പറഞ്ഞ് അത് ഞങ്ങൾ തന്നെ ഈ ചിത്താരിപ്പുഴയിൽ മീനെ പിടിക്കേണ്ട ഒരു സാധ്യത ഉണ്ടാക്കി തരണമെന്ന് ഭരണാധികാരിയോട് ഞങ്ങൾ പറയുന്നു.
മടിയൻകൂലോം കലശോത്സവ സമാപനത്തോടെ അള്ളടമുക്കാതം നാട്ടിലെ ഒരു തെയ്യാട്ടക്കാലത്തിന് കൂടി സമാപനമായിരിക്കുകയാണ്. News bureau, Kanhangad.